മൂന്നര വർഷത്തിനിടെ സംസ്ഥാനത്ത് നാൽപ്പത്തി രണ്ട് ലക്ഷം പേർക്ക് കുടിവെള്ളം എത്തിക്കാനായെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. പഴവങ്ങാടി ചന്ദനക്കാവ് ഉന്നതതല ജലസംഭരണികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ മൂന്നര വർഷത്തിനിടെ നാൽപ്പത്തി രണ്ട് ലക്ഷം പേർക്ക് കുടിവെള്ളം എത്തിക്കാൻ സർക്കാരിന് സാധിച്ചതായി ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ആലപ്പുഴ നഗരസഭയിൽ അമൃത് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പഴവങ്ങാടി ചന്ദനക്കാവ് ഉന്നതതല ജലസംഭരണികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കിഫ്ബി, അമൃത്, റീബിൽഡ് കേരള തുടങ്ങിയ പദ്ധതികൾ വഴിയാണ് പ്രവർത്തനം നടപ്പിലാക്കിയത്. ഏകദേശം ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ അമ്പലപ്പുഴ മണ്ഡലത്തിൽ നടത്താൻ സാധിച്ചെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ H Salam M L A അധ്യക്ഷനായി. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ, നഗരസഭാ ഉപാധ്യക്ഷൻ പി എസ് എം ഹുസൈൻ, ജല authority superintending engineer M Harikrishnan, chief engineer V K Pradeep, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഭരണാനുമതിയൊക്കെ നമുക്ക് ലഭിക്കും, പക്ഷേ പ്രവർത്തനം നടപ്പിലാക്കാൻ ചിലപ്പോൾ പാടുവരും. ഒരു തലത്തിൽ മാത്രമല്ല, വിവിധ തലങ്ങളിൽ അതെല്ലാം കയറിയിറങ്ങി നടന്ന് പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമങ്ങളുടെ ഒരു വിജയം അദ്ദേഹത്തിനും ഏറെ അഭിനന്ദിക്കാൻ ഇട നൽകുന്നൊരു കാര്യം തന്നെയാണെന്നുള്ളതിൽ സംശയമില്ല. ആലപ്പുഴ, അമ്പലപ്പുഴ നിയോജക മണ്ഡലങ്ങൾ ഇന്ന് കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തതയിലെത്തുക. അമ്പലം ഞാൻ ആദ്യം ഇത്ര ഗൗരവം അക്കാര്യത്തിൽ കണ്ടില്ല. പക്ഷെ ഒരാള് നിരന്തരമായി ഒരു കാര്യം പറഞ്ഞെടുത്തു വന്നാലും കുറെ കൂടി സൂക്ഷ്മമായി പരിശോധിക്കും. അങ്ങനെ വരാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നിതാന്തമായ ജാഗ്രതയാണ് ഞങ്ങളെ ആ വിഷയം കൂടുതലായി പഠിക്കാൻ അവസരമൊരുക്കിയത്.